കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ കലിയുഗ ജ്യോതിഷൻ ചൈനയിലാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാനിന്ന് ദുബായിൽ വന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ 19-ാം തീയതി മുതൽ 2-ാം തീയതി വരെ ദുബായിൽ കാണും. ഇതിവിടുത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോക്കൂ, നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഞാൻ താമസിക്കുന്ന ഹോട്ടലിന്റെ അടുത്ത് നൈറ്റ് മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വളരെ ഹാപ്പിയാണ്. ഇവിടെ ഉള്ളവർക്ക് സ്വർണം ഉണ്ടാക്കണം, വീടുണ്ടാക്കണം, മക്കളെ കെട്ടിച്ചയക്കണം, അങ്ങനെയൊന്നുമില്ല. ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കണം. അതാണ് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു കാര്യം. 101 പവന്റെ സ്വർണം കൊടുത്ത് മക്കളെ കല്യാണം കഴിച്ചയക്കണം, അങ്ങനെയൊന്നുമില്ല. അവർ നല്ല ഫുഡ് കഴിക്കുന്നു, അതുപോലെ അവർ നല്ല ജീവിതം എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതായത് അവർ ജസ്റ്റ് ഒന്ന് സന്തോഷമായിട്ട് ഫുഡെല്ലാം കഴിച്ചുകൊണ്ട് ശരിക്കും അവർ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ചൈനീസാണെന്നേ പറയുള്ളൂ. ഞാൻ ആ മാർക്കറ്റിലോട്ട് അങ്ങ് പോവുകയാണ്. ഇത് ഒരു നൈറ്റ് മാർക്കറ്റാണ്. ഇവിടെ വന്നിട്ട് ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. ഇവിടെ വല്ല വൈകുന്നേരം ഞാൻ എല്ലാ ദിവസവും സ്ഥിരമായിട്ടുള്ളൊരു മാർക്കറ്റാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ എല്ലാവരും എൻജോയ് ചെയ്യുക. ഫുഡ്, വിവിധ രാജ്യങ്ങളുടെ ഫുഡുകൾ. ഇവിടെ കൂടുതലും ഫിലിപ്പൈൻസുകാരാണ്. കണ്ടു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ചൈനയിൽ നിൽക്കും പോലുള്ളൊരു ഫീലിങ്സാണ് വരണത്. ഇവിടെ ഫുഡ് കഴിക്കാം, സാധനങ്ങളെല്ലാം മേടിക്കാം, അങ്ങനെ ജസ്റ്റ് എൻജോയ് ചെയ്ത് ജീവിക്കുന്ന കുറേ മനുഷ്യർ. ഇതൊക്കെ കാണണം മലയാളികൾ. മലയാളികൾ ജീവിതകാലം കംപ്ലീറ്റും ജോലി ചെയ്ത് മക്കളെ പഠിക്കാൻ കൊടുത്ത് മറ്റുള്ള ഒരുത്തൻ കഷ്ടപ്പെടും, മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ജോലി ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇതാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ലൈഫ് ആരും എൻജോയ് ചെയ്യുന്നില്ല. ഇവരെയൊക്കെ കണ്ട് നമ്മൾ പഠിക്കണം ജീവിതത്തിൽ. അവസാനം ഈ മക്കളെ നോക്കി ഇവർ നമ്മളെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുവിടും. അതാണ് ഇതിനകത്ത് വരുന്ന ഒരു പ്രത്യേകത. ഇവരൊക്കെ ജീവിതം ഒന്നുമില്ലെങ്കിൽ എൻജോയ് ചെയ്യുന്നു. ഇവർ ജോലി ചെയ്ത് ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ മക്കളൊക്കെ ജോലി ചെയ്ത് പഠിക്കണം. അതാണ് ഇവരുടെ നിയമം. അപ്പോൾ അവർ ഇത് ഇങ്ങനെ നിങ്ങളെ കാണുന്നത് നിങ്ങളെല്ലാം പഠിക്കണം. മലയാളികൾ ജീവിതത്തിൽ സന്തോഷിക്കണം. ഫോറിനേഴ്സായാലും അങ്ങനെയാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അവർ ലൈഫ് എൻജോയ് ചെയ്യാൻ തുടങ്ങും. ഉത്തരവാദിത്തമൊക്കെ കഴിഞ്ഞാൽ. മലയാളികൾക്കൊന്നുമില്ല. ഒരു 101 പവന്റെ ഉരുപ്പടി ഉണ്ടാക്കുക, മക്കളെ കല്യാണം കഴിച്ചയക്കുക, ഒരു വീട് വയ്ക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തു വരണം. ജീവിതം ആസ്വദിക്കാൻ പഠിക്കണം. നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കാൻ പഠിക്കണം. നമ്മളെ കുടുംബത്തിനെ നമ്മൾ നോക്കണം. അതുപോലെ ജീവിതം നമ്മൾ പഠിക്കണം. കണ്ട അവരൊന്ന് എൻജോയ് ചെയ്യുന്ന കണ്ട. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞാൻ വിടുകയാണ്. ഞാൻ ഇവിടെ 2-ാം തീയതി വരെ കാണും. നവംബർ 2-ന് നാട്ടിലോട്ട് വരുവുള്ളൂ. ഇനി ഡ്രസ്സാണെങ്കിലും പെർഫ്യൂം ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഇവിടെ കിട്ടും. കണ്ട അവിടുത്തെ തിരക്ക് കണ്ട. ഇവിടെ ഉള്ളവർ ഇങ്ങനെയാണ് മിക്കവാറും വൈകുന്നേരം ദിവസങ്ങളിൽ വരും. അതായത് ഇവിടെ മസാജ് സെന്ററുകളാണ്. മസാജ് സെന്ററല്ല, വൈബ്രേഷൻ കൊടുത്തിട്ട് അവർ അവരുടെ ഇത് ക്ലിയർ ചെയ്യുന്നതാണ്. ഇതൊക്കെ അവർ വന്നിട്ട് അവരുടെ എക്സസൈസ് പോലെ ഇങ്ങനെ ചെയ്യുന്ന ഒരു രീതിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ മലയാളികൾ ഇതൊക്കെ കാണണം. ജീവിതം ഇങ്ങനെ നശിപ്പിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കളയാതെ സ്വയം ജീവിച്ച് പഠിക്കണം. കണ്ടല്ല, ഇവരൊക്കെ ഹാപ്പിയാണ്. ഇവർക്കൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ആയുസ്സുകളും കൂടുതലാണ് ഇവർക്കൊക്കെ. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ഞാൻ ചൈനയിലല്ല, ദുബായിലാണ്. Okay, thank you.